എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്നത് മോളൂൻ്റെ അടുത്താണ്. അപ്പോൾ ഇന്നത്തെ മോളൂൻ്റെ ഒരു ദിവസം നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ കാലത്ത് തന്നെ ആൾ ചീര മുറി- മുറിക്കാൻ പോവാണ്. കാലത്താന്ന് പറഞ്ഞിട്ട് ആ കഴിഞ്ഞു.
കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു.
പൂരിയും ചിക്കനായിരുന്നു. ഏഹ് കൊ- രണ്ട് കഷ്ണം ചിക്കൻ ഇട്ടിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണ് ഒരു ചാറ് തേങ്ങാപ്പാലിൽ. അത് നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇപ്പോൾ അധികം നേരമായിട്ടില്ല, പക്ഷെ നല്ല വെയിലാട്ടാ ഇവിടെ. ഇവിടെ അതെ ഭയങ്കര വെയിലാ. പുളിമരത്തിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് നിൽക്കണ കാരണേ ഇനി ഇലയൊക്കെ വരുമ്പോൾ നല്ല ഇതാവും, പക്ഷെ ഭയങ്കര ചൂടാ. അപ്പൊ ചീര ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് നമുക്ക്. ഇത് അത് മുറിക്കുന്നു. പുതിയ ചീരയല്ലേ അത്?
വെയിൽ കൊണ്ടിട്ടേ കാലത്ത് നനച്ചതാ, പക്ഷെ അത് ക്ഷീണിതനായി.
ക്ഷീണിതനായി. ഫസ്റ്റ് മുറി മുറിക്കാട്ടാള്. ഒരു ചീര കടയമെന്ന് കുറേ നമുക്ക് എടുക്കാൻ പറ്റൂട്ടാ. അതുപോലെ തന്നെ ഇത് പുതിയതുണ്ടാവുമ്പോൾ പഴയത് കളയുമെന്ന് പറഞ്ഞ പോലെ അതേ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കുറേ കണ്ട. അത് നമ്മൾ കളയണമെന്ന് പറഞ്ഞിട്ടാ നിൽക്കണ്. ആ ചെടി, ആ പൂവുണ്ടായി നിൽക്കണ ചെടി കണ്ട, അതിൻ്റെ കടയ്ക്ക് അത് അത് അപ്പോൾ സുജിമോൻ പറയുന്നത് അത് കളയാ, ഇനി വലിച്ച് കുറേ കാലമായില്ലേ എന്ന് പറയുന്നു. ഇനി അപ്പുറത്തത് മതിയോ മോനെ? അപ്പുറത്തുനിന്ന് അതും കൂടി മുറിച്ചിട്ട് വാ.
ഇത് മുറിച്ചാ മതിയില്ലേ?
ആ അത് മതി. വൈകുന്നേരത്തേക്കും കൂടിയുള്ളത് ആക്കിക്കോ നമുക്ക് കേട്ടാ. കുറച്ച് കുറച്ചധികം മുറിച്ചോ. ചീരയല്ല എന്തായാലും. അവിടെയൊക്കെ ഉണ്ട് ചീരയെ. നനയ്ക്കും ആള് എല്ലാ ചീ ചീരയൊക്കെ വരാനായിട്ട്. അത് കാരണം ഉപ്പേരിക്ക് വലിയ ബുദ്ധിമുട്ടില്ല, ഒക്കെ അയൽപക്കത്തുള്ളവർക്കും കൊടുക്കാമല്ലോ. കുറച്ചും കൂടി മുറിച്ചോ മോനെ, എന്നാലെങ്കിൽ ഉണ്ടാവില്ല. ആ നമ്മ പഴുത്ത് നിൽക്കണതൊക്കെ വേണമെങ്കിൽ പൊട്ടിച്ചോ. ആ ഉണ്ട മുളക് പാവുണ്ടാ വലിയ തോരൻ നിൽക്കണത്?
ഒരെണ്ണത്തിന് പാവിണ്ട്, ഏതൊക്കെ തന്നെയാന്നുണ്ട്.
അത്ര വലിയ ഉണ്ടായിരുന്നു പാവണ്ട, അത് ഭയങ്കര എരിവാവും നമുക്ക് തോന്നുന്നു.
മഞ്ഞമുളക്.
മഞ്ഞ ശാന്ത വല്യമ്മ തന്നതാണോ അത്?
ഉം.
ആ ആ പൊട്ടിച്ചേ. പാവാൻ നിർത്തി നോക്കാ. കണ്ടാ മഞ്ഞ കളറ്. ആ മോൻ്റെ മേച്ചുണ്ട് കേട്ടാ ഉടുപ്പിൻ്റെ. ദേ അതിൻ്റെ തുമ്പത്തോരനുണ്ട്. ദേ മൂത്തു. പിന്നെ ഇല പൊട്ടിച്ചിടുന്നതാ നല്ലത്.
ഇഷ്ടം പോലെ ഉണ്ട് എന്നാല്.
കളയാൻ തോന്നുന്നില്ലല്ലോ മോനെ, കളയാനായിട്ട് ബുദ്ധിമുട്ടാട്ടാ.
ഉം.
അത് കാരണമാണ്. അല്ലാണ്ടിപ്പോ ഇതിങ്ങനത്തെ ഇങ്ങനെ തന്നെ ഇട്ടാ അരിയോ മോൻ?
ഉം. ഉം.
ആ.
അപ്പോൾ ചോറ് മോനെ കൂട്ടാനാണോ ആദ്യം വെക്കുന്നത്?
ചോറ് വെച്ചു, ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ചോറ് ആ റൈസ് കുക്കറിലേക്ക് ഇറക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ ചീരുപ്പേരി. ആ എന്നിട്ട് ചാറ് കറി,
ചാറ് കറി ഇന്നലെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ മുട്ടക്കറി ഇന്നലത്തിട്ടല്ലേ.
ആ പിന്നെ മുട്ടക്കറി ഉണ്ട്. മുട്ട കുറവുണ്ടോ എന്നാണ് അമ്മ പറയുന്നത്.
മുട്ട കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ മുട്ട പുഴുങ്ങിയിലിട്ടാൽ മതി.
വേണമെങ്കിൽ ചീര ഉപ്പേരി വെക്കാം. പിന്നെ എന്നാ അച്ഛനൊന്നുമില്ല,
കരഞ്ഞിട്ടാ നിൽക്കുന്നിട്ട് ആള്. ഉള്ളിയിലെ
ഉള്ളി പറ്റില്ല.
ഉള്ളി ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കണ്ണീന് വെള്ളം വരും, എന്നാലും ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. നാളികേരൊന്നും ഇടാത്തതല്ല മോനെ, വെറുതെ പച്ചമുളകും സബോളയും, ഒരു സബോളയും പിന്നെ ബാക്കിയുള്ളത് ഉള്ളി ഇട്ടിട്ട് അങ്ങോട്ട് വെച്ചാ അധികം വാടണ്ട, വാടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ഉള്ളി ആ
നല്ല രസമല്ല ഉള്ളി പിന്നെ തിന്നാനായിട്ട്. തീ കുറയ്ക്കും മോനത്തിന് മതി, അത് നിർത്ത്.
കുറച്ച് വെളിച്ചെണ്ണ.
നാളുണ്ടാക്കിയ പോലത്തെ അച്ചാറാണ് ഉണ്ടാക്കണ മോനെ, നല്ല ഇഷ്ടമായില്ലേ അത്? കഴിഞ്ഞൊരു വീഡിയോയിൽ മോളുണ്ടാക്കണ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, നെല്ലിക്ക പച്ചക്ക് അരിഞ്ഞിട്ട്.
ഇന്ന് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
വെളുത്തുള്ളി ഇട്ടുണ്ടായില്ലേ അല്ലേ? വെളുത്തുള്ളി ഇടുന്നുണ്ടല്ലേ. അപ്പോൾ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോഴേ ബംബ്ലൂസ് നാരങ്ങയുടെ തൊലി ഉണക്കിയത് പച്ചി മഞ്ഞുണ്ടല്ലോ അല്ലേ മോനത്,
ഒരെണ്ണം ബബ്ലൂസ് നാരങ്ങയാണെന്ന് അല്ലാന്ന് പറയുന്നുണ്ട്.
അല്ലേ?
വേറെന്തോ.
എനിക്കിഷ്ടപ്പെട്ടു കേട്ടാ. ഇതൊക്കെ മാളു മാളുവിനും ഉണ്ണിമോൾക്കും ഇതൊക്കെ ഇഷ്ടം. അങ്ങനെ തിന്ന് തിന്ന് ഞാനൊത്തിരി തിന്നു തുടങ്ങിയപ്പോ എണ്ണയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ മോനെ. കറി ചൂടാകുമ്പോഴേക്കിടാ അല്ലേ? അല്ലേ കരിയൂല്ലേ?
എണ്ണ ചൂടായപ്പോഴേ അത് ഓഫാക്കി, അല്ലെങ്കിലേ കരിയും, ഇട്ട പാടെ കരിയും, ഇളക്കാനുള്ള സമയം കിട്ടില്ല.
കരിഞ്ഞു. എണ്ണയല്ലാതെ ഇട്ട് കഴിഞ്ഞിട്ട് ചൂടാക്കിയാൽ മതിയില്ല മോനെ?
ഇത് ഇങ്ങനെ കല വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കണ കണ്ടിട്ടുണ്ട്, അപ്പോൾ കരിയില്ല.
ഇപ്പം എന്തിട്ടൊക്കെ ഇട്ട മോനെ പറയ്.
മുളക് പൊടി അതിലൊന്നുമില്ല, അതിൽ വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല.
ആ
മുളക് പൊടി, അച്ചാർ പൊടി ഇട്ടിട്ടില്ല.
അച്ചാർ പൊടി,
കാശ്മീർ രണ്ട് തരം മുളക് പൊടി ഇട്ടു.
ആ ആ എണ്ണ വെളിച്ചെണ്ണ.
പിന്നെ കായം, എണ്ണ, വെളിച്ചെണ്ണ.
ഇത് അച്ചാർ പൊടി.
ഒരു കയ്യളവാട്ടോ ആൾക്ക്. എന്നാ എടുത്തൊന്നും വെക്കുന്ന പരിപാടിയില്ല. അന്ന് ടി വിയിലൊക്കെ അല്ല വീഡിയോയിൽ വെച്ച് കാണിച്ചാലെന്ന് പറഞ്ഞായിരുന്നു ആൾക്ക് തരില്ല. അതൊക്കെ അങ്ങനെ മതിയമ്മ എന്ന് പറയും. അപ്പൊ നിങ്ങളതൊക്കെ നിങ്ങളും അതുപോലെ
നമുക്കറി എനിക്കറിയില്ല അത് എത്ര അളവ് വേണമെന്ന്. ഒരു ആ ഒരു ഏകദേശം ഒരു
ഒരു ഉദ്ദേശം ഇടും. രൂപത്തിലാവും, അതൊരു രൂപത്തിലാവും.
ഭാഗ്യത്തിന് കൊളാവാണത് കുറവാ. സാധനങ്ങളൊന്നും അങ്ങനെ വല്ലാണ്ട് പരീക്ഷിക്കാറില്ല. എനിക്ക്
എന്നിട്ട് മോനെ ഉലുവപ്പൊടി.
ഞാൻ എനിക്ക് ശീലമുള്ള സാധനങ്ങൾ മാത്രമേ പരീക്ഷിക്കാറുള്ളൂ. പരീക്ഷിക്കാൻ പേടിയാ.
പരീക്ഷണങ്ങൾ പേടിയാൾക്ക്.
കുഞ്ഞനൊക്കെ ഇപ്പോഴേ പരീക്ഷിച്ചു തുടങ്ങി. ഞാൻ പറയും ഒരാൾ പരീക്ഷിച്ചാൽ മതി.
രണ്ടാളും കൂടി പരീക്ഷിച്ച് കൊളാവണ്ട.
പിന്നെ ആൾക്കാരില്ലേ,
പക്ഷെ ഇത് കൊളാക്കില്ല കേട്ടാ, അത്യാവശ്യം ടേസ്റ്റിലെടുക്കോള്.
എനിക്ക് ടെൻഷനാണ് പലതുണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ
കേടായെങ്കിലോ കേടായെങ്കിലോ
കേടായെങ്കിലോ കേടായെങ്കിലോ. ഗ്യാസ് കത്തിക്കാം.
എല്ലാതും ഇട്ടൂട്ടാ. അതൊരു ഗ്യാസ് കത്തിക്കുന്ന ആള്. അല്ലെങ്കിൽ പറഞ്ഞ പോലെ തന്നെയാ. പിന്നെ ഒക്കെ എടുത്തു കൊടുന്ന് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. അല്ലെങ്കിൽ അപ്പോൾ ഇതാവും. വിളക്ക് മോനെ വേഗം.
ആയി. കുറച്ച് ചോറ്, കുറച്ച് വെള്ളം ഒഴിക്കാതെ, അല്ലെങ്കിലേ ഇത് വേവില്ല.
ഉണ്ടോദിച്ചാൽ മതി.
ഉപ്പും വെള്ളം കളയണ ഇതിൻ്റെ
ഏയ് അത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പുള്ളിപ്പോ
ഉപ്പും
കുറേ നേരമായി നമ്മളത് ആക്കി വെച്ചിട്ടേ.
ആ ഉപ്പ് ഉപ്പിട്ടുണ്ട്, വെളുത്തുള്ളിയും നമ്മുടെ നെല്ലിക്കയും.
വെളുത്തുള്ളി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ അച്ചാറ് ഇങ്ങനെ ചെയ്യുമ്പോൾ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിട്ടാ. ഒന്ന് വേവിക്കുക അല്ലേ മോനെ,
ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത് ചൂടാറുമ്പോഴേക്കും ബാക്കി വെന്തോളും.
ഒന്ന് തിളപ്പിക്കുക അല്ലേ, രണ്ട് തിള തിളയ്ക്കുക, എന്നിട്ട് ഓഫ് ചെയ്യുക. അപ്പോൾ ചൂടാറി വരുമ്പോഴേക്കും അതിൻ്റെ വേവ് പാകത്തിനാവും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടാ.
ഇതിൽ ഇഞ്ചിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇടുന്നവരുണ്ട് കേട്ടോ. അത് ഇഷ്ടമില്ലാത്ത കാരണം കുഞ്ഞനാണ് കഴിക്കണ ആള്. അതൊന്നും പറക്കി കളയാനുള്ള ക്ഷമയില്ലാത്ത ആൾക്കാരാ.
അത് ഒന്ന് ഇതാവുമ്പോൾ വെള്ളം കുറച്ച് വരുമല്ലോ മോനെ. നെല്ലിക്കലത്തൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് വരുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ഇതാവൂട്ടോ അത്.
ചൊറുക്കൊഴിച്ചാ മതി, വെള്ളം ഒഴിക്കണ്ട.
ആ തിരിച്ചോർക്കും. ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരുമല്ലോ മോനെ? പുറത്ത് വെച്ചില്ല അല്ലേ?
ഞാൻ അന്ന് ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല. ഇതിപ്പോ കൊറേ ഉള്ള കാരണം വേണമെങ്കിൽ വെക്കണമെങ്കിൽ വെക്കാം.
ആ ഒരു കുപ്പി രണ്ട് കുപ്പിയിലാക്കിയിട്ടേ ഒരു കുപ്പി ഫ്രിഡ്ജിൽ വെച്ചു.
സ്കൂളിൽ പോകാണ്ടായി അച്ചാറ് കുറച്ച് ചിലവാവുള്ളൂ.
സ്കൂളിൽ പോകുമ്പോൾ നല്ല ചിലവാ. ചീരപ്പേരി അങ്ങനെ അവിടെ വെന്തുട്ടാ. ഇളക്കി മോനെ ചീരപ്പേരി. ചീരപ്പേരിയുടെ പരിപാടി കഴിഞ്ഞില്ലേ? ഒരു ചീനച്ചട്ടി ചീരയും കറന്നതാ. ബാക്കിയൊക്കെ സുജിമോള് കഴിച്ചാ ഉപ്പേരി.
ഞാൻ ചീഞ്ചട്ടി മാറ്റി.
അവ്വാ അതാ ഞാൻ കണ്ടില്ല. ആ ആ ഈ ചെഞ്ചട്ടിയിലാർന്നു അല്ലേ?
അതിലിട്ടിട്ട് I I ചീഞ്ചട്ടിയിലായിരുന്നു. അപ്പൊ അതില് തിക്കായി, അങ്ങനെ മാറ്റിയതാ.
ആ ഉം ഉം ഉം. ഇനി ഒരു അല്പം ചൊറുക്കൊഴിക്കാമല്ലോ മോനെ. വിനാഗിരി. അപ്പം അച്ചാർ അങ്ങനെ ഇടൽ കഴിഞ്ഞു കേട്ടാ. ചീരപ്പേരി വെന്തു, അച്ചാർ വെന്തു. അപ്പോൾ പുതിയ പാത്രത്തിൽ സ്റ്റിക്കർ കളയാൻ മോനെ ചൂടാക്കിയാൽ മതി, അല്ലെങ്കിൽ അത് പോകാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിട്ട് മോനെ കറി ഏ ഡ്യൂപ്ലിക്കേറ്റ് കറിയല്ലേ?
മുട്ടക്കറി മുട്ടക്കറി അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാ. അപ്പം അതിൽ കുറച്ച് മുട്ടയുടെ കുറവ്. അപ്പം ഞാനൊരു മുട്ട പുഴുങ്ങി.
നമുക്ക് അത്രയ്ക്കുള്ള കറിയില്ലേ ആവശ്യമുള്ളേ.
അത് എൻ്റെ തിരക്ക് കാരണം മുട്ട മുക്കാ ഭാഗം വെന്തുള്ളൂ. അത് ഇതിലേക്ക് ഇങ്ങനെ ഇടുക, അപ്പം വേവും.
അപ്പോൾ വേവും. അപ്പോൾ അത് തിളയ്ക്കുമ്പോൾ ശരിയാവും. മുട്ട വേവാൻ സമയം കൊടുത്തില്ല ആള്. പിന്നെ അതിൽ കിടന്ന് വേവട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി, അപ്പോൾ ശരിയായിക്കോളും. ഭയങ്കര ഭയങ്കര ദാരിദ്ര്യമാണ് ചോറ് കൊണ്ട് വെച്ചിരിക്കുന്നത് കേട്ടാ കാണുന്നത്. എന്നിട്ട് അവിടെ ഇരുന്ന് പറയില്ലെന്ന് പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ. ഭയങ്കര ദാരിദ്ര്യ, ഒറ്റ കൂട്ടാലിയാന്ന്. മുളക് വറുത്തത് മാത്രമുള്ള ആ മുളക് എടുത്ത് കൊടുന്ന് വറുത്ത് വെച്ചിരിക്കട്ടാ. അപ്പോൾ ദേ ദാരിദ്ര്യമുള്ള ആൾക്ക് ഭയങ്കര ദാരിദ്ര്യ, കൂട്ടാനൊന്നുമില്ല അത് അവിടെ ഇരുന്ന് പറയാ. അപ്പോൾ അതേ എല്ലാതും ഒഴിക്കാൻ പോവാട്ടാ. മുളക് വറുത്തതിട്ടു, മുട്ടക്കറി, സാമ്പാർ, ആൾക്ക് വിളം വിളമ്പണത് കാണിച്ചൊരു ഇമ്പല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചാറ് ഒക്കെ വേണ്ടു. പിന്നെ ചീരുപ്പേരി. കഴിഞ്ഞ തവണത്തെ അച്ചാറല്ലേ മോനെ? കഴിഞ്ഞത് ആ മാങ്ങ.
കഴിഞ്ഞ തവണ ഇട്ട മാങ്ങ. നെല്ലിക്ക കഴിഞ്ഞു. മാങ്ങ.
മാങ്ങ കഴിഞ്ഞ കറികൾ.
പിന്നെ ഇത്തിരി ഇത്തിരി ഓരോന്നുണ്ട്.
മീൻ വറുത്തത് ഒരെണ്ണം,
ചമ്മന്തിയൊക്കെ കഴിഞ്ഞു.
ചമ്മന്തിയൊക്കെ കഴിഞ്ഞു. എല്ലാം വെക്കൂട്ടാള്. ഉണ്ണിമോൾക്ക് അങ്ങനെയാ, എല്ലാം വേണം.
ഇത് കഴിഞ്ഞു.
ഇന്നിട്ട അച്ചാറിന്ന് ഒരു ലേശം.
പപ്പടം. ബാംഗ്ലൂർ മാത്രം എടുത്ത് കൊടുക്കാൻ പോകുന്നു. ഏ ബാംഗ്ലൂർ മാത്രം എടുത്ത് കൊടുക്കാൻ പോകുന്നു. ആ, ബാംഗ്ലൂരാണ് ആ കുട്ടി വർക്ക് ചെയ്യണേ, അല്ല പഠിക്കണേ. അപ്പൊ അതിന് ബാംഗ്ലൂരായിട്ടുള്ള കണക്ഷൻ ഉണ്ടാവുള്ളൂ.
അടുത്ത പഠിത്തം കഴിഞ്ഞിട്ട് അടുത്തത് എന്ത് വേണം എന്നാണ് ചർച്ച അമ്മയും മോളും കൂടിയിട്ട്. എപ്പോഴും അതന്നെ ചർച്ച ആട്ടപ്പോൾ ഇവിടെ അടുത്തത് എന്ത് വേണമെന്ന്. ഞാൻ പറഞ്ഞു പരീക്ഷയൊക്കെ കഴിയട്ടെ, മാർക്കൊക്കെ വരട്ടെ, ടെൻഷനൊന്നും വേണ്ടാന്ന്. അപ്പോൾ ഉണ്ണിമോള് പറഞ്ഞ അതല്ല മമ്മ, ഇപ്പം തന്നെ തുടങ്ങി തുടങ്ങി ഓരോരുത്തരൊക്കെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ എന്നൊക്കെയാണ് പറയുന്നത്.
എൻട്രൻസ് ഒക്കെ എഴുതണപ്പോഴേ വേറെ എന്തെങ്കിലും വേറെ മെഡിക്കൽ ഫീൽഡിലേക്കൊക്കെ പോണെങ്കിൽ എൻട്രൻസ് ഒക്കെ അവർ മുന്നേ തുടങ്ങും.
എൻ്റെ ഉണ്ണിക്ക് അപ്പം എന്ത് തീരുമാനിക്കണമെന്ന് ഒരിതും കിട്ടിയിട്ടില്ല. അപ്പം ഒന്നും പറഞ്ഞിട്ടില്ലേ?
ഇത് വെച്ചാൽ വേണ്ട, ആയിട്ടില്ല.
ഏ ഉണ്ണി, അപ്പം ഒന്നും പറഞ്ഞിട്ടില്ലേ?
ഏ
ആ ഉണ്ണിക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാവും അപ്പ. ഇനി ഏതാ ചെടികൾ വെക്കുന്നു മോനെ? ചെടി ഏതാ?
ഇത് മാറ്റി വെക്കണ വലിയ ചട്ടിക്ക് വെക്കണം. അപ്പൊ നിറയെ ഇട വന്ന് നിറയെ പൂവുണ്ടാവും.
പൂണ്ടാവൊക്കെ ചെയ്യും. ഒരെണ്ണം വെച്ച് നോക്കും, ഒന്ന് രണ്ടെണ്ണം വെച്ച് നോക്കിയേ, അതിലെടുക്ക്.
ഇതൊരെണ്ണം ചെറിയ ചട്ടി, ബാക്കിയൊക്കെ ഇത്തിരി കൂടിയും വായു.
അപ്പോൾ മോളു സംഘത്തിന് പോയില്ല മോനെ? അപ്പം ഞാൻ ഇത്തിരി നേരം കെടുന്നു. അപ്പം അത് നമ്മൾ ഇന്നലെ തന്നെ ആക്കി വെച്ച ഇതാട്ടാ, അത് നമുക്ക് ഇടാം. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ആ ഈ വീഡിയോയിൽ കാണിക്കാനായിട്ടുള്ള സമയം ഉണ്ടായി നമുക്ക്.
വെയില് കാരണേ ഒരു നേരം കഴിഞ്ഞാ പണിയാൻ പറ്റില്ല.
വെയിലായിട്ട് ഓടി. അപ്പോൾ ഇത് ഇന്ന് ആ ചെടികളൊന്ന് ഇതാക്കാന്ന് വിചാരിച്ചിട്ട് ആക്കാണ്.
ഇത് മണ്ണും ചാണകപ്പൊടി പിന്നെ പിണ്ണാക്കും ജൈവ പിന്നെ എന്നിട്ടുണ്ടെങ്കിൽ മറ്റേ കമ്പോസ്റ്റ് വളം വാങ്ങിച്ചത് ഒക്കെ കൂടി കൂട്ടിയിട്ടാ മിക്സ് ചെയ്തിട്ട് നോക്കണം.
കമ്പോസ്റ്റ്. വാർപ്പിന്റെ ചട്ടിണ്ട് അവിടെ, അവിടെ ഒരു കടയില്.
അയ്യാ എത്ര വില? അമ്പത് രൂപ.
ആ കുഴപ്പമൊന്നുമില്ല. വാർപ്പിന്റെ ചട്ടി എനിക്ക് ഇടക്കിടക്ക് എടുത്ത്.
പൊന്തിക്കാൻ കൂട്ടി കൂട്ടില്ല.
ആ
മണ്ണും കൂടിയാകുമ്പോൾ ഭയങ്കര കനവും. പക്ഷെ നല്ലതായിട്ട് മോനെ, നല്ല കനമുള്ള കാരണേ ഇത്തിരി തണുവ് നിൽക്കുമായിരിക്കും തോന്നുന്നുണ്ട്. മണ്ണിൻ
വാർപ്പിന്റെ ചട്ടി പൊട്ടയാന്ന് പറയുന്നത്. മണ്ണ് നല്ലതാന്ന് പറയും, മണ്ണിന്റെ നല്ലതാന്ന് പറയും.
മണ്ണാണ് ഏറ്റവും നല്ലത്. പണ്ട് മണ്ണിന്റെ ആ ആ അത് ഓ അങ്ങനെ കിട്ടുമോ?
ഇത് ഞാൻ ആക്കട്ടെ, ഉണ്ട് നോക്കട്ടെ.
നമുക്ക് അമത്താം.
നോക്ക്, ചൂട് നോക്ക്,
ആ ഉള്ളി എന്ത് ചൂടാ. ഞാൻ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
ഇത്തിരി മണ്ണിട്. ചാണകപ്പൊടി പിന്നെ ഉണ്ടല്ലേ.
അതൊക്കെയുള്ള കാരണം ഇത്തിരിയെങ്കിലും പൂണ്ടാവണം. അത് മിക്ക ഇനി നിറച്ച് പൂണ്ടാവട്ടെ മോനെ. കുറച്ച് നാളത്തേക്ക് ഇനി അതില് ഉള്ളിലൊക്കെ നിറ കുറച്ച് മണ്ണിടാനുള്ള സ്പേസ് ഇട്ടോട്ടാ. മതി. ഇനി കുറച്ച് മണ്ണെടുത്തിട്ട് ഇട്. മുകളിൽ ഇത്തിരി മണ്ണിട്ടാൽ അച്ഛൻ പറയുന്നത് മണ്ണ് കുറച്ച് ചാണകത്തിൻ്റെ മുകളിൽ കിടക്കണം, അല്ലെങ്കിൽ ചാണം ഉണങ്ങി കടിച്ച് ഒരു ഇതായി ഇല്ലാണ്ട് കിടക്കുന്ന പറയുന്നത്. അപ്പോൾ മണ്ണിട്ട് നോക്കാം. നമ്മൾ നമ്മുടെ അവിടെ മണ്ണിട്ടിട്ടില്ല. അപ്പം എനിക്കും തോന്നി അത് ശരി തന്നെയാണ്. ഇനി വരെ നിലവാരം തുട്ടാന്നൊന്നും അറിയാലോ. ഇതിനോട് നമ്മളെ അപ്പോൾ ഇതൊരു അങ്ങനെ നമ്മളുടെ അവിടെ വിജയിച്ച കാരണം ഞാനിവിടെ വന്നത് മോളോട് ഇങ്ങനെ പറയുന്നത് കേട്ടാ. ഇതും എന്നും വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ലല്ലോ. പൂണ്ടാവാൻ അത്ര ഇഷ്ടം കൊണ്ടാണ് ഈ കടയിൽ പോയി വന്നിട്ട് എൻ്റെ മോളിതൊക്കെ ചെയ്യുന്നത്. മാളുവിൻ്റെ അവിടെ നല്ല ഇതിൽ നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വളം കണ്ടമാനം ഇട്ട് കൊടുക്കും. അത് ഭാഗ്യം നല്ലോണം ഇത് ചേർക്കുക അത് ചേർക്കുക എന്നൊക്കെ പറഞ്ഞ് ചെയ്ത് കൊടുക്കുകയും ചിലതൊക്കെ പൂട്ടാ, എല്ലാം ചിലതൊക്കെ ആൾക്ക് അബ്ദം പറ്റാറൊക്കെ ഉണ്ട്. എന്നാലും നല്ല ഇതിലുണ്ടാവും. ഇളക്കാൻ പേടിയാണ്. എന്താന്ന് വെച്ചാ വർഷക്കാലം അല്ല വേനൽക്കാലമാണ്. അപ്പോൾ
അമ്മ അല്ലെങ്കിൽ ഇത് ഇവിടുന്ന് അപ്പൊ ഈ ഇളയമെന്ന് വേറെ വന്നോളൂ. ഇത് ഇവിടുന്ന് രണ്ടെണ്ണം മുറിച്ചെടുക്കാം.
മുറിച്ചെടുത്തിട്ട് വരുന്ന അമ്മ ഉണ്ടായില്ല ചേട്ടാ മേരെ, പേടി. ഇത്ര ഭംഗിയിൽ നിൽക്കുന്ന സാധനം മുറിച്ചെടുക്കണം മോനെ.
രണ്ടെണ്ണം ആക്കുമ്പോൾ മുറിയില്ലത്. ഇവിടുന്ന് വേരുണ്ട്, അത് വേരാണ് അതിന്റെ എന്നുണ്ട്. പൊന്തിച്ച് നോട്ടെ, പൊന്തിച്ചിട്ട് കിട്ടുന്നില്ല അതിനെ.
അതേട്ടാ
ഒരെണ്ണം മുറിച്ചെടുക്കാം.
അത് കയറ്റി മുറുക്കി കയറ്റി മുറുക്കി അവിടെ വെച്ചു. അല്ലെങ്കിൽ വേരിങ്ങോട്ട് എടുത്തോട്ടാ, വേര് മുറിക്കണ്ട. വേര് കടക്കുന്നത് വെക്കാം. അത് ഒരു ചട്ടിയിൽ ഇത്തിരി മണ്ണ് ഇതല്ല വലിയ ചട്ടി, അത് ഒരെണ്ണം ഒരെണ്ണത്തിൽ അത് അങ്ങനെ തന്നെ വെക്കാട്ടാ. മണ്ണ് കളയൊക്കെ കുറച്ചായി ഇരുന്നോട്ടെ മോനെ,
അത് തട്ടണ്ടേ?
കുറച്ചും കൂടി കള. പിന്നെ അതിൻ്റെ ഉറവരില്ല അതിൽ. നല്ല വളമുണ്ട് അത്, അതാണ് അതങ്ങനെ ഉണ്ടാവുന്നു. ഇത്തിരി ഉഷാറ് വെച്ചോ. പിന്നെ സൈഡിൽ നിന്ന് കിടന്ന് ഇതതിന് ഇടത്താ. ആ
മണല്ലേ
ആണല്ലോ
വിട്ടെ അങ്ങടാക്കത്.
അത് ഇത് പറ്റേ.
ഞാൻ അങ്ങടാ.
ഇപ്പോഴും ചൂടിനൊരു കുറവില്ല ചേട്ടാ, നല്ല ചൂടാ. ഇപ്പൊ തണലൊക്കെ ആയി. ഇതപ്പുറത്ത് കൊണ്ടൊക്കെ ചേട്ടാ തണലോ വേണ്ടതുണ്ട്, പറിച്ച് മാറ്റി വെക്കണേ. ഇതോ ഈ വെള്ളം കിട്ടി ചീനി, ഈ വെള്ളം
അതവിടെ നിന്നോട്ടെ.
ഇത് അഡീനിയത്തിന്റെ തൈക്കളല്ലേ മോനെ, വിത്ത് പാവി മുളപ്പിച്ചതാ എൻ്റെ മോള്.
ദേ
വിത്ത് പാവി മുളപ്പിച്ച് തന്നെ അവിടെ നിക്കണതൊക്കെ മേലെ നിക്കണത് ഞാൻ.
ആ വിത്ത് പാവി മുളപ്പിച്ച്
വിത്ത് പാവി മുളപ്പിച്ചാ കൊറേ സമയം എടുക്കും. മറ്റേ കമ്പ് നട്ട വേഗം ഉണ്ടാവും.
വേഗം ഉണ്ടാവും. പക്ഷെ ആ കിഴങ്ങ് വരില്ല അല്ലേ?
പൂണ്ടായാ മതി എന്നുള്ള ഉണ്ടെങ്കി അതാ നല്ലത്.
വിത്ത് പാവല നല്ലതല്ലേ? അല്ല, കമ്പ് കുത്തല്.
ഉം. ഇതിങ്ങനെ ഇങ്ങനെ വളക്കണ
ആ ഒരു വള വളച്ചോ.
അച്ഛനാ.
അച്ഛനാ? അതേ ഞങ്ങളുടെ അച്ഛൻ വന്നു. ദേ വരുന്നു. ഇന്നത്തെ ചൂട് എങ്ങനെയുണ്ടായി? ചൂടില്ലേ? എ സിയിലാണോ? അയ്യോ, സൂര്യാഘാതം പറ്റിയാ? പുറം നീറുണ്ടെന്നിട്ട പപ്പേരെ നോക്കിയേ. നിന്റെ പപ്പയുടെ പുറം പൊള്ളിയൊന്ന്. പപ്പ കുളിക്കുമ്പോഴറിയുള്ളോ ചൂട്ട് നീറുമ്പോന്നൊക്കെ പറയില്ല അവിടെ നിന്ന്. അപ്പോ ചെടി നടലൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറിയില്ല മോനെ. എന്നിട്ട് വേണം കുളിക്കാൻ. ഇതും കൂടി കഴിഞ്ഞിട്ട് കുളിക്കാണ്ട് കുളിച്ചില്ലെങ്കിലേ ഈ അടുക്കളയിലത്തെയും കൂടിയും കഴിഞ്ഞിട്ട് കുളിക്കാന്ന് ഞാൻ പറഞ്ഞിട്ടാ. കുളിച്ചിട്ട് ചെയ്യാമേന്ന് പറഞ്ഞു. പക്ഷെ വീണ്ടും വിയർക്കില്ലേ. അപ്പോൾ എന്നിട്ട് മോനെ ചീനി മുട്ടയും കൊള്ളി
മുട്ടയും കൊള്ളി ഉഴുന്ന് പരിപ്പ്,
ഉഴുന്ന് പരിപ്പിട്ടാ.
കുഞ്ഞ കഷ്ണം ഇഞ്ചി, സബോള.
പച്ചമുളക് വേപ്പിൻ്റെ ഇല ഇടണില്ലേ? കൊള്ളിയിൽ ഉപ്പിട്ടിട്ടില്ലേ?
ഒരു തരിടാം, ഒന്നും ഉപ്പിട്ടാ കൂടുതലാ.
ആ അത് അധികം ആവണ്ടാട്ട മോനെ, കാലത്തന്നെ ഇത്തിരി ഉപ്പ് കൂടുതലാർന്നേ. സംഗതി അമ്മയ്ക്കും അമ്മയ്ക്ക് കുഴപ്പമാണ്, എന്നാലും വിയർത്ത നിലയ്ക്ക്
കൊള്ളി വേവിച്ചിട്ട് ഇങ്ങനെ ആക്കി.
അതൊക്കെ അറിയാം ആൾക്കാർക്ക്. എന്നാലും നമ്മളിന്ന് ഉണ്ടാക്കണതൊന്ന് കാണിച്ചു കൊടുക്കാന്ന് മാത്രമുള്ളൂ. ആൾക്കാർക്ക് നമ്മളെക്കാട്ട് സൂപ്പറായിട്ട് ഉണ്ടാക്കാറിയോ.
ഇത് വെറുതെ മുട്ട കൊത്തി പൊരിക്കുന്ന പോലെ പൊരിച്ചിട്ട് അതിലിടും.
അതന്നെ അതിലിടാ. എന്നാലും ഇന്ന് വൈകുന്നേരത്തെ ഉച്ച തിരിഞ്ഞാലത്തെ ഫുഡല്ല ഇവിടെ ആറു മണിക്ക് ചായയുടെ.
നേരെ വൈകി ഏഴ് മണി കഴിഞ്ഞു. പറയില്ല.
ആ വിശപ്പൊന്നുമില്ല, വേണ്ട. ഇപ്പൊ എൻ്റെ ഇവിടെ ഒരു അനൗൺസ്മെന്റ് നടത്തിയ ആള് മുട്ടയും കൊള്ളി ആർക്കൊക്കെയാ അത്. അപ്പൊ ആരും ആരും മിണ്ടില്ലേ. അപ്പൊ അപ്പ മിണ്ടിയില്ല, കുഞ്ഞൻ മിണ്ടിയില്ല, കുഞ്ഞൻ്റെ അപ്പം മിണ്ടിയില്ല. അപ്പൊ പിന്നെ എനിക്ക് വലിയ ആവശ്യമൊന്നുമില്ല കേട്ടാ. ഞാനൊരു കൊള്ളപ്പം കൂട്ടിയിട്ടാ ചായ കുടിച്ചേ. മോള് പോയി വരുമ്പോഴേക്കും ഞാൻ ആ നാല് മണിയായപ്പോൾ എനിക്ക് ദാഹിച്ചിട്ടായി നിന്ന് ദൈവമേ വെള്ളം തന്നെ കുടിയാർന്നു. ഞാൻ കടയിൽ വരെ എത്ര വെള്ളം കുടിക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്ര കാലത്ത് അതിന് രണ്ട് പൂരിയും പോരെ,
കുതിര കുതിരാള വെള്ളം പിന്നെ ചെല്ലണ്ടേ.
കുതിരാനുള്ള വെള്ളം ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
കുരുമുളക് പൊടി.
അല്പം കുരുമുളക് പൊടി ഇടണ്ടാൾ. അയ്യോ, ഇപ്രാവശ്യം കുരുമുളക് കൊണ്ടുവരാൻ മറന്നല്ലോ മോനെ. കഴിഞ്ഞ കൊല്ലത്തെ കുരുമുളക് ഉണങ്ങിയിരിക്കില്ലേ, അത് കൊണ്ടുവരാം. കൊല്ലത്തെ പിന്നെ അവിടെ ഉണക്കി വെക്കാലോ. കുറച്ച് വടകരയ്ക്ക് പോകുമ്പോൾ കുന്തേച്ചി കൊണ്ടുപോകണം. മഞ്ഞ വേണോ വെള്ള വേണോ? മഞ്ഞ ആയിക്കോട്ടെ, ഇത്തിരി കളർഫുള്ളായത് ഇവിടെ ഇരുന്നോട്ടെ. ഇങ്ങനെ വേർക്കണം കിട്ടാ. അടിയെ പിടിച്ചോ മോനെ.
വെള്ളം ഞാൻ ഊറ്റി കളഞ്ഞതാ.
അപ്പം മുട്ടയും കൊള്ളി അങ്ങനെ റെഡി ആയില്ല മോനെ. അപ്പം ആ പരിപാടി കഴിഞ്ഞു. ഇനി ഇത്തിരി ചായ വെച്ചു, അവർക്കൊക്കെ കൊടുത്തോ. അടുത്തത് എന്നിട്ട് മോനെ
ഇത് മറ്റേ സ്റ്റാർ ഫ്രൂട്ടിന്റെ ജ്യൂസ്.
ജ്യൂസ്. അപ്പം ചായ വെക്കില്ല,
ചായ കൊറേ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കുടിച്ചു.
അപ്പം ഇനി ജ്യൂസാക്കാം. വെള്ളം എന്തായാലും വേണേ.
ചൂടല്ലേ ചൂടല്ലേ.
അപ്പം അതങ്ങോട്ട് ജ്യൂസ് അടിച്ചാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. മെനക്കെട്ട് അടിച്ചിക്കില്ല എന്ന് മാത്രം, പച്ചക്കാരും ഇട്ട് തിന്നൂല. ഞാൻ പച്ചക്ക് എനിക്കിഷ്ടാട്ടാ. ഞാനൊരു മൂന്നാലഞ്ചെണ്ണമൊക്കെ തിന്നിട്ടുണ്ടത്.
ചേട്ടൻ തിന്നാറുണ്ട്.
എൻ്റെ വയറ് ഫുള്ളായിട്ടായിരിക്കിനി അതൊക്കെ തിന്നിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ എന്താ മോനെ മോനെ ജ്യൂസും കൊള്ളിയും റെഡി ആയിട്ടാ. ജ്യൂസ് കുടിച്ചാടാ എടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ? പൊളിച്ചാ? ആയ് സൂപ്പർ, നല്ല മധുരണ്ടാ. അപ്പയ്ക്ക് കൊടുത്താ?
കൊണ്ടുകൊടുത്ത് പപ്പയ്ക്കും.
അപ്പ ആർക്കാ കൊടുക്കാത്ത? അപ്പോൾ ദേ അച്ഛനും മോനും കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
എന്നിട്ട് എന്തെങ്കിലും കേട്ടിട്ടാണോ?
ദേ ഫൈനൽ കാണാ ക്രിക്കറ്റിൻ്റെ. ആ ചെവി ചെവിയിലുള്ളിൽ ജ്യൂസ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേട്ടാ?
ജ്യൂസ് കുടിച്ചോക്കില്ല.
കുടിച്ചു നോക്കിയില്ലേ? സൂപ്പറല്ലേ? പച്ച പൊട്ടിച്ച് തിന്നുട്ടാള്. ജ്യൂസ് കിട്ടിയ കാരണം കുടിക്കരുതാ.
അപ്പോഴേ ഇവരെല്ലാവരും കൊള്ളിയും മറ്റേ ജ്യൂസും കുടിക്കുക. അപ്പം ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വേണ്ട. അപ്പോൾ ഇന്ന് ഇനി ഇന്ന് മതിയില്ല ഉണ്ണിയെ, ഇനി കഴിഞ്ഞു ഇന്നത്തെ. കാരണം എന്താ വെച്ചാൽ ഇനി കുളിക്കണം, പിന്നെ ചോറുണ്ണണം.
കുളിക്ക.
ചോറിന് പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നുമില്ല, ആ ഉച്ചക്കലത്തെ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.